വയനാടൻ ജീവിതത്തിന് ആശങ്ക സൃഷ്ടിച്ച വന്യമൃഗശല്യം തുടർക്കഥയാവുകയാണ്. കടുവ മനുഷ്യജീവൻ കവർന്ന മൂടക്കൊല്ലിയിൽ മറ്റൊരു കടുവയുടെ സാന്നിധ്യം തുടർച്ചയാകുന്നു. ഇന്ന് പുലർച്ചെ മൂടക്കൊല്ലിയിൽ പന്നി ഫാമിൽ കടുവ കൊന്നു തിന്നത് 6 പന്നികളെയാണ്. നേരത്തെയും ഇവിടെ എത്തിയ കടുവ പന്നിക്കുഞ്ഞുങ്ങളെ ആക്രമിച്ചിരുന്നു.
കാടിറങ്ങുന്ന വന്യമൃഗങ്ങളാൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് വയനാടൻ ജനത. ഇതിൽ moodakkolli എന്ന പേര് വാർത്തകളിൽ നിറഞ്ഞിട്ട് ഏറെ നാളായിരിക്കുന്നു. തീർത്തും അശാന്തമാണ് moodakkolli. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമം. പ്രജീഷ് എന്ന കർഷകന്റെ ജീവൻ കടുവ അപഹരിച്ച ഭൂപ്രദേശം. ഇവിടെയാണ് മറ്റൊരു കടുവ അലോസരം സൃഷ്ടിക്കുന്നത്. wayanad വൈൽഡ് ലൈഫിലെ പെൺകടുവയാണിത്. വനംവകുപ്പ് നൽകിയ നാമം WWL39 Tiger. പുലർച്ചെ 2 മണിക്ക് ശേഷമാണ് ശ്രീനേഷ്, ശ്രീജിത്ത് എന്നിവരുടെ പന്നി ഫാമിൽ വീണ്ടും കടുവയെത്തിയത്. 6 പന്നികളെ കൊന്നു തിന്നു. ഒരെണ്ണത്തെ ചത്തനിലയിൽ ഫാമിനുള്ളിൽ കണ്ടെത്തി. പന്നികളുടെ ജഡാവശിഷ്ടങ്ങൾ സമീപത്ത് നടത്തിയ തെരച്ചിലിൽ കണ്ടെത്തി. കടുവയുടെ കാൽപ്പാടുകളും പതിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച അതേ കൂട്ടിൽ നിന്നും 7ഓളം പന്നികളെ കാണാനില്ല. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ അതിലെ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. അതിനെ പിന്തുടർന്ന് ഞങ്ങൾ ഫോറസ്റ്റിൻ്റെ ഇതിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ അതിൻ്റെ അവശിഷ്ടങ്ങൾ എല്ലാത്തിൻ്റെയും തലകളും കാര്യങ്ങളും ബാക്കി മുഴുവനായിട്ടത് ഭക്ഷിച്ചിട്ടുണ്ട്. ഒറ്റ രാത്രി 2 മണി വരെ നമ്മളൊരു ക്യാമറ വെച്ചിരുന്നു, അത് പ്രവർത്തിച്ചിരുന്നു. 2 മണി കഴിഞ്ഞിട്ട് അതിൻ്റെ ചാർജ് തീർന്നു പോയിട്ട് അത് ഓഫായി പോയതാണ്. 2 മണിക്ക് ശേഷമാണ് വന്ന് ഇതിനെ പിടിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ 6-ാം തീയതി ഫാമിൽ നിന്ന് 21 പന്നിക്കുഞ്ഞുങ്ങളെ കടുവ പിടികൂടിയിരുന്നു. തുടർന്ന് വനം വകുപ്പ് ആടിനെ ഇരയായി വെച്ച് തൊട്ടടുത്ത് കൂട് സ്ഥാപിച്ചെങ്കിലും കടുവയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വയനാട്ടിലെ പല പ്രദേശങ്ങളും ഈ വിധം വന്യമൃഗപ്പേടിയുടെ നിഴലിലാണ്. മൂടക്കൊല്ലിയിൽ വനംവകുപ്പ് കൂടൊരുക്കിയിട്ടുണ്ട്. എന്നിട്ടും കടുവ കെണിയിൽ വീഴുന്നില്ല. ഈ വന്യമൃഗപ്പേടിയെ എങ്ങനെ അതിജീവിക്കാൻ കഴിയും വയനാടൻ മനുഷ്യർക്കെന്ന ചോദ്യം അവശേഷിക്കുകയാണ്. സുർജിത് അയ്യപ്പത്ത്, 24 wayanad.